Biggboss Season six അങ്ങനെ അവസാനിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി മുന്നിലുള്ളത് ഒരാഴ്ച മാത്രം. Biggboss season six shooting നടക്കുന്നത് ചെന്നൈ ഇ വി പി ഫിലിം സിറ്റിയിൽ വെച്ചുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് അറിയുന്നുണ്ടാകും. സോ അവിടെ പോയിട്ട് ഷൂട്ടിംഗ് കാണാനുള്ള അവസാനത്തെ അവസരമാണ് വന്നിരിക്കുന്നത്. ബിഗ്ബോസ് സീസൺ സിക്സിൻ്റെ അവസാനത്തെ വീക്കെൻഡ് എപ്പിസോഡ് ഈ വരുന്ന ശനിയാഴ്ച ജൂൺ എട്ടാം തീയതി വെച്ചുകൊണ്ട് നടക്കുകയാണ്. നിങ്ങൾക്ക് ഇ വി പി ഫിലിം സിറ്റിയിൽ പോയിട്ട് ബിഗ്ബോസ് സീസൺ സിക്സിൻ്റെ ഷൂട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഫ്രീ ആയിട്ട് എൻട്രി. അതുപോലെ നിങ്ങൾക്ക് അവിടുന്ന് നാല് നേരത്തെ ഭക്ഷണം ലഭിക്കുന്നതായിരിക്കും. ലാലേട്ടനെ നേരിൽ കാണാം, അവിടെ ഓഡിയൻസ് ആയിട്ട് പോയിരിക്കാം. പക്ഷേ ലാലേട്ടൻ്റെ അടുത്തുനിന്ന് ഫോട്ടോയോ മറ്റു കാര്യങ്ങളൊന്നും തന്നെ ലഭിക്കാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. സോ നിങ്ങൾക്ക് ബിഗ്ബോസ് സീസൺ സിക്സിൻ്റെ ഷൂട്ട് ഓഡിയൻസ് ആയിട്ട് പോയി കാണണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. ആൻഡ് അപ്പോൾ ബിഗ്ബോസ് സീസൺ സിക്സ് അങ്ങനെ അവസാനിക്കാൻ വേണ്ടി പോകുന്നു. ആരായിരിക്കും ബിഗ് ബോസിൽ വിജയിയാവുക എന്ന് താഴെ കമൻറ്റ് ചെയ്യൂ. Thank you.